അതായത് ഇപ്പോൾ വാണിംഗ് കൊടുക്കാനേ ബിഗ് ബോസിന് സമയമുള്ളൂ. ഇന്ന് ജാസ്മിനും കൊടുക്കുന്നുണ്ട് ബോസണ്ണനൊരു വാണിംഗ്. മറ്റൊന്നുമല്ല, ക്ലൂ എന്തെങ്കിലും ഉണ്ടോ ഉമ്മ? എൻ്റെ പൊന്നു ആയിരുന്നെങ്കിൽ എന്തെങ്കിലും കൂടെ ക്ലൂ തന്നനെ. അപ്പോൾ ബോസണ്ണൻ പറയുന്നുണ്ട്, jasmine ക്ലൂ ഒന്നുമില്ല, പുറത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വാണിംഗ് കൊടുക്കുന്നുണ്ട്. അല്ല, എൻ്റെ പൊന്ന് ജാസ്മിനെ ഇനി എന്ത് ക്ലൂ ആണ് വേണ്ടത് ജാസ്മിനെ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. സീസൺ 6-ൽ ഇതിൽ കൂടുതൽ ക്ലൂ കിട്ടിയ ഒരു കണ്ടസ്റ്റന്റ് സീസൺ 6-ലല്ല, മലയാളം ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിലില്ല. പാപ്പ വിളിച്ച് പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു ആദ്യമായിട്ട്. പിന്നീട് വന്ന വൈൽഡ് കാർഡിൽ പ്രിയപ്പെട്ട നമ്മുടെ സായി A to Z കാര്യം, പുറത്തു വന്ന വോയിസ് ക്ലിപ്പിന്റെയും ഇന്റർവ്യൂയുടെയും കാര്യമടക്കം A to Z ഒരക്ഷരം വിഴുങ്ങാതെ പറഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ ഒപ്പം വന്ന വൈൽഡ് കാർഡുകളും ഒളിഞ്ഞും തെളിഞ്ഞും പലതും പറഞ്ഞു കൊടുക്കുന്നു. പുറത്തു പോയിട്ട് വന്ന റസ്മിന്റെ വകയും സിജോയുടെ വകയും വേറെ പലതും അറിയുന്നു. അതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡുകളിൽ കൊടുക്കുന്ന ഹിന്റുകളും ഇപ്പോൾ ദാ വീട്ടുകാർ വന്ന് ഇതിനോടകം പറഞ്ഞതും ഫോട്ടോ എടുത്ത് മാറ്റിയതും മാല ഊരി വാങ്ങിച്ചതും. ഇതിലും കൂടുതൽ ക്ലൂ തരണേലും നല്ലത് ആ മറ്റേ കൺഫെഷൻ റൂമിന്റെ മറ്റേ ഡോർ വഴി ഇറങ്ങിപ്പോയി ആ ട്രോഫി ഇങ്ങ് തന്നേരെ ബോസണ്ണാന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോകുന്നതായിരിക്കും. അല്ല, ഇതിനപ്പുറം ഇനി എന്ത് ക്ലൂ ആണ് കൊടുക്കേണ്ടത്?